ശ്രീ ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തനായിരുന്നു മാനവേദൻ. ഒരിക്കൽ അദ്ദേഹം കോവിലകത്ത് നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് കൂത്തമ്പലത്തിന് സമീപം നിന്നിരുന്ന ഒരു ഇലഞ്ഞി മരത്തിന്റെ ചുവട്ടിൽ സാക്ഷാൽ ഭഗവാൻ ഉണ്ണികൃഷ്ണൻ രൂപത്തിൽ നിന്ന് കളിക്കുന്നു. പരമ്പൊരുളായ ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ ഭാവത്തിൽ നിന്ന് ഇലഞ്ഞിക്കായ് പെറുക്കിയെടുത്ത് കണ്ണൻ ചിരട്ടയിലെ ദ്വാരങ്ങളിലൂടെ മഴ പെയ്ച്ച് കളിക്കുന്ന കാഴ്ച കണ്ട് മാനവേദൻ കോരിത്തരിച്ചു. കുഞ്ഞിനെ വാരിയെടുത്ത് മാറോട് ചേർത്ത് താലോലിക്കാൻ മാനവേദന്റെ മനസ്സിൽ അതിയായ ആഗ്രഹം തോന്നി. അദ്ദേഹം ഓടിച്ചെന്ന് ഉണ്ണിക്കണ്ണനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങവേ ഭഗവാൻ വളരെ സമർത്ഥമായി ഒഴിഞ്ഞു മാറുകയും ശേഷം അപ്രത്യക്ഷനാകുകയും ചെയ്തു. ഇതിനിടയിൽ ഭഗവാന്റെ തലയിൽ ചൂടിയിരുന്ന മയിൽപ്പീലി മാനവേദന്റെ കയ്യിൽ കിട്ടി. മാനവേദൻ ഈ മയിൽപ്പീലി തന്റെ കിരീടത്തിൽ വളരെ നാൾ ഒരു അമൂല്യനിധിയായി സൂക്ഷിച്ചു വന്നു. ഗുരുവായൂരപ്പന്റെ സാമീപ്യം കൊണ്ട് പാവനമായ ആ ഇലഞ്ഞിമരം ഉണങ്ങി നശിക്കാൻ തുടങ്ങവേ വില്വമംഗലത്തിന്റെ നിർദ്ദേശപ്രകാരം മാനവേദൻ അതിന്റെ തടിയിൽ ഒരു മഹാവിഷ്ണു വിഗ്രഹം തീർത്തു. ബാക്കിയുള്ള തടിയിൽ കൃഷ്ണനാട്ടത്തിന് വേണ്ട സാധനങ്ങളും പണിതെടുത്തു. ഇതെല്ലാം പിന്നീട് ഈ മയിൽപ്പീലിയോടൊപ്പം ഒരു അഗ്നിബാധയിൽപ്പെട്ടെന്ന് സങ്കല്പമുണ്ട്. എന്നാൽ അങ്ങനെയല്ലെന്നും ഭഗവാന്റെ മണിക്കിരീടത്തിൽ നിന്നും കിട്ടിയ മയിൽപ്പീലി കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവായ മാനവേദൻ ആട്ടത്തിനുപയോഗിക്കുന്ന ശ്രീകൃഷ്ണ കിരീടത്തിൽ ചാർത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ കൃഷ്ണനാട്ടത്തിന്റെ കൃഷ്ണകിരീടം വളരെ മഹത്വമുള്ളതായും കണക്കാക്കുന്നു. ഈ മയിൽപ്പീലി ഇന്നും കൃഷ്ണകിരീടത്തിൽ ഉണ്ടെന്ന വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്.